Guys, welcome back to my YouTube channel 555 Angel Tarot Love Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് തബ്നയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമ്മൾ റീഡിങ്ങിന് പോണിന് തൊട്ട് മുൻപായിട്ട് നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യണ്ട. വാട്സപ്പ് മെസ്സേജ് ചെയ്യുക അല്ലെങ്കിൽ വോയിസ് മെസ്സേജ് ചെയ്യുക. Then ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഡീറ്റെയിൽ റീഡിംഗ് ആണ്. സോ നമ്മൾ കുറച്ച് കാർഡ്സ് വെച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽ റീഡിംഗ് ആണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണായിട്ട് കംപ്ലീറ്റ്ലി ഒരു സെപ്പറേഷൻ സിറ്റുവേഷനിലാണെങ്കിൽ, ഒരു സെപ്പറേഷൻ ആയിട്ടുള്ള സാഹചര്യത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓക്കെ, നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത് ഒരു ദൈവികമായിട്ടുള്ള സ്ത്രീകളുടെ എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകളായിക്കോട്ടെ, സ്ത്രീകളുടെ കാര്യമാണ് എസ്പെഷ്യലി എടുത്ത് പറയാനായിട്ടുള്ളത്. നമുക്ക് ഡിവൈൻ ഫെമിനന്റ് എനർജിയാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങളെന്ന് പറയുന്നത് വളരെയധികം ആകർഷണീയമായിട്ടുള്ള ആൾക്കാരായിട്ട് കാണിക്കുന്നുണ്ട്. ആകർഷണീയം എന്ന് പറയുമ്പോൾ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള എനർജി. നിങ്ങൾ ഏത് ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ പോയി നിന്നാലും നിങ്ങളെ പെട്ടെന്ന് ക്യാച്ചപ്പ് ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ നിങ്ങളെ പെട്ടെന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ അട്രാക്ഷൻ എനർജി എന്ന് പറയുന്നത്, അതായത് നമുക്കത് മലയാളത്തിൽ പറയാനാണെങ്കിൽ ഒരു വശ്യ സൗന്ദര്യം, ഒരു നമ്മളെ ഒരു സെഡ്യൂസ് ചെയ്യുന്ന സൗന്ദര്യം എന്ന് പറയില്ലേ, വശ്യപരമായിട്ടുള്ള സൗന്ദര്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ സ്ത്രീകളെ വിട്ടു പോകാനായിട്ട് പുരുഷന്മാർക്ക് സാധിക്കുന്നില്ല. ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് സ്ത്രീകളാണെങ്കിൽ, നിങ്ങൾ സ്നേഹിക്കുന്നത് പുരുഷനെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ വിട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല. അതായത് ഇപ്പൊ എത്ര സെപ്പറേഷൻ പീരീഡിലാണെങ്കിൽ പോലും, എത്രത്തോളം നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ പോലും, ബ്രേക്കപ്പ് ആണെങ്കിൽ പോലും നിങ്ങളെ പൂർണ്ണമായിട്ട് ഓക്കെ എനിക്ക് ഇവളെ വേണ്ട എന്ന് വെക്കാനായിട്ട് നിങ്ങളുടെ പേഴ്സണ് കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ സ്റ്റിൽ ഇപ്പോഴും നിങ്ങളോട് I love you പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണ് രഹസ്യപരമായിട്ടാണെങ്കിലും നിങ്ങളുടെ അടുത്ത് നേരിട്ടല്ലെങ്കിൽ പോലും രഹസ്യപരമായിട്ട് ഈ വ്യക്തി നിങ്ങളോട് ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും പറയുന്നുണ്ട്. അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ഈ പേഴ്സൺ അത് നേരിട്ട് പറയുന്നില്ല എന്നുള്ളൂ, പക്ഷെ ഈ പേഴ്സൺ മനസ്സുകൊണ്ട് ഇത് തന്നെയാണ് മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. Because I can't leave you and also I love you sincerely. ഞാൻ നിന്നെ വളരെ സിൻസിയർ ആയിട്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു, എനിക്ക് നിന്നെ വിട്ടു പിരിഞ്ഞ് ഒരിക്കലും പോകാനായിട്ട് സാധിക്കില്ല. ആൻഡ് ഓൾസോ നമുക്കിതൊരു ടൈംലെസ് ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കായിക്കോട്ടെ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, ഏതൊരു സാഹചര്യത്തിലും ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെയധികം എനർജറ്റിക് ആയിട്ടുള്ള ഒരു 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 കാര്യമായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഏതവസ്ഥയിലായിക്കോട്ടെ, ഇപ്പൊ മോശപ്പെട്ട ഒരവസ്ഥയിലായിരിക്കാം, അല്ലെങ്കിൽ നല്ല അവസ്ഥയിലായിരിക്കാം, ഏതൊരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും ഈ പേഴ്സന്റെ മനസ്സിലേക്ക് സന്തോഷം വരണമെങ്കിൽ, ഇപ്പൊ ദുഃഖിച്ചിരിക്കുകയാണെന്ന് വിചാരിക്കാം, അപ്പൊ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് സന്തോഷം വരണമെങ്കിൽ നിങ്ങളുടെ ഫോട്ടോസോ വീഡിയോസോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സംസാരിച്ചിട്ടുള്ള ചാറ്റോ ഇതൊക്കെ നോക്കിയാൽ തന്നെ ഈ പേഴ്സണ് വളരെയധികം ആശ്വാസം ലഭിക്കുന്നതായിട്ടും സന്തോഷം ലഭിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒരു എനർജി അല്ല. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാകാം നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് വലിയ കാര്യമില്ല, വലിയ ഇഷ്ടമില്ല എന്നൊക്കെ തോന്നുന്നുണ്ടാകാം. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് വളരെയധികം എനർജറ്റിക്, അതായത് നിങ്ങളുടെ പേഴ്സണ് വളരെയധികം എനർജികൾ ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു പരിധിവരെ നിങ്ങളിൽ നിന്നുമാണ് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആണ്, നന്ദിയുള്ളവനാണ് അല്ലെങ്കിൽ നന്ദിയുള്ളവളാണ് എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ കാരണം ഈ വ്യക്തിക്ക് മോശക്കേടുകൾ ഒന്നും തന്നെ വന്നിട്ടില്ല. ആ ഒരു കാര്യത്തില് തീർച്ചയായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ നമ്മൾക്ക് കാർഡ്സിലൂടെ ലഭിക്കുന്നുണ്ട്. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ചിലപ്പോൾ നിങ്ങൾ ഈ പേഴ്സണെ ചിലപ്പോൾ കളിയാക്കിയിട്ടുണ്ടാകാം, ഓക്കെ, അല്ലെങ്കിൽ തമാശക്ക് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ അതുപോലും ഈ പേഴ്സൺ സീരിയസ് ആക്കി എടുത്ത് ഈ പേഴ്സൺ പല കാര്യങ്ങളും ചെയ്ത് വിജയിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു ഉദാഹരണം പറയാനാണെങ്കിൽ ഈ പേഴ്സൺ ഇപ്പൊ നല്ലൊരു ജോലി ഇല്ല എന്ന് വിചാരിക്കാം. അപ്പൊ നിങ്ങൾ മേ ബി മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് ഈ പേഴ്സണെ ജസ്റ്റ് ഒന്ന് കളിയാക്കുന്ന പോലെ പറഞ്ഞു. അപ്പോൾ ഈ പേഴ്സൺ ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങളോട് ദേഷ്യപ്പെട്ടു. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സൺ നല്ലൊരു ജോലി ലഭിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയതായിട്ടും അത് വിജയത്തിൽ എത്തിച്ചേർന്നതായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
സോ നിങ്ങളുടെ തമാശകൾ പോലും അല്ലെങ്കിൽ നിങ്ങളുടെ കളിയാക്കലുകൾ പോലും ഈ വ്യക്തിക്ക് അനുഗ്രഹമായി വന്നു എന്നുള്ളതാണ് നമുക്കിവിടെ ടോട്ടൽ എനർജിയിൽ നിന്നും ലഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ വളരെയധികം സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണ്. അതുപോലെ തന്നെ വളരെ അനുഗ്രഹിക്കപ്പെട്ട അല്ലെങ്കിൽ ഈ പേഴ്സൺ thank you പറയുന്നുണ്ട് നിങ്ങളോട്. അത് നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും ഈ പേഴ്സന്റെ മനസ്സുകൊണ്ട് നിങ്ങളോട് നന്ദി പറയുന്നുണ്ട് എന്നുള്ളതും കൂടെ നമുക്കിവിടെ കൂട്ടിച്ചേർക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ ഫ്യൂച്ചറിനെ നോക്കി കാണുന്നത്, അതായത് ഭാവിനെ കുറിച്ചിട്ട് സാധാരണ ആളുകൾക്ക് പേടിയുണ്ടാകും അല്ലെ, ആശങ്കകൾ ഉണ്ടാവും. പക്ഷെ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഇവിടെ അങ്ങനെ യാതൊരു തരത്തിലുള്ള പേടിയും ഉള്ളതായിട്ട് കാണിക്കുന്നില്ല. കാരണം നിങ്ങൾ എന്ന് പറയുന്നത് ഈ പേഴ്സണ് കോൺഫിഡൻസ് ആണ്. And also releasing the constraints എന്നാണ്, റിവർ ഓഫ് ബ്ലെസ്സിങ് എന്നാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ, നിങ്ങൾ ചിലപ്പോൾ ഈ പേഴ്സണെ കുറിച്ചിട്ട് അന്വേഷിച്ചു കഴിഞ്ഞാലൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും, ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് വളരെയധികം അനുഗ്രഹങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. The river of blessings എന്നാണ് കിട്ടിയിട്ടുള്ളത്. അനുഗ്രഹങ്ങളുടെ ഒരു പുഴ. ഓക്കെ, അനുഗ്രഹങ്ങളുടെ ഒരു ചെറിയൊരു വെളിച്ചം എന്നൊന്നുമല്ല, പുഴയാണ്. അതായത് അതിങ്ങനെ കിടക്കുകയാണ്. റിലീസിങ് കോൺസ്ട്രെയിൻസ്, അതായത് തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള തടസ്സങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള തടസ്സങ്ങൾ, ഈ വ്യക്തിയുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ മാറിയതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ശരിക്കിനും ഒരു അനുഗ്രഹിക്കപ്പെട്ട ആൾക്കാരാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു അനുഗ്രഹമുള്ള ആൾക്കാരാണ്. അത് തീർച്ചയാണ്, അത് ഉറപ്പിച്ചോളൂ. കാരണം നിങ്ങൾ ചിലപ്പോൾ നിങ്ങളെ കുറിച്ചിട്ട് മോശമായിട്ടൊക്കെ പറയുന്നുണ്ടാകാം. ഓക്കെ, എനിക്ക് ഇത്രേ ഭാഗ്യമുള്ളൂ, എനിക്ക് ഇത്രേ യോഗമുള്ളൂ, ഇപ്പൊ കണ്ടില്ലേ എൻ്റെ ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ ആള് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോയി, എനിക്ക് മര്യാദക്ക് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, എല്ലാം എൻ്റെ തെറ്റാണ്, അല്ലെങ്കിൽ എനിക്ക് ഭാഗ്യമില്ല, ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തോളൂ. Because നിങ്ങൾ വളരെ ലക്കി ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ കാരണം ഈ വ്യക്തിക്ക് എന്തെങ്കിലും മോശക്കേടുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ആ സംശയം മാറ്റി വെച്ചോളൂ. Because ഈ പേഴ്സണ് നെഗറ്റിവിറ്റി ആയിട്ട് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. നിങ്ങൾ കാരണം ഈ പേഴ്സണ് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ചക്രാസ് ഹീലിംഗ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് പലതരത്തിലുള്ള മെഡിറ്റേഷൻസ് ചെയ്യുന്നത് കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി കൊണ്ടായിരിക്കണം, ഇവിടെ സോൾ മെർജിങ് സംഭവിക്കുന്നത് കൊണ്ടായിരിക്കണം, എന്താണെന്ന് അറിയില്ല. ഈ പേഴ്സന്റെ സൈക്കിക് എബിലിറ്റിയും അതുപോലെ റൂട്ട് ചക്ര ഒക്കെ ബാലൻസ് ആയിട്ട് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ വ്യക്തിയുടെ ശരീരത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്.
വളരെയധികം ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ള വ്യക്തിയാണെങ്കിൽ ആ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ മാറി വരുന്നതായിട്ടും, അതായത് ആരോഗ്യ പ്രശ്നങ്ങൾ അതൊക്കെ മാറി വരുന്നതായിട്ടും, എന്താ പറയുക, ഈ വ്യക്തി കുറച്ചും കൂടി ഒന്ന് ആരോഗ്യത്തിലേക്ക് വരുന്നതായിട്ടും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള സാധ്യതകൾ കാണിക്കുന്നു. കാരണം നമുക്ക് അടുത്ത് തന്നെ ഒരു ഓപ്പൺ ആയിട്ട്, അതായത് തുറന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരവസരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോ അവിടെ നിങ്ങൾ എന്താ പറയാ, അവിടെ നിങ്ങൾ ശാന്തമായിട്ട് വേണം ഡീല് ചെയ്യാനായിട്ട്. കാരണം നിങ്ങൾ ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ ഇത്രയും കാലം നീ എവിടെയായിരുന്നു, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഞാൻ എന്തോരം വിഷമിച്ചു എന്നറിയോ, ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ ഞാൻ എന്തോരം തകർന്നു എന്നറിയോ, അങ്ങനെയൊക്കെ പറഞ്ഞ് നെഗറ്റിവിറ്റിയിലേക്ക് കൊണ്ടുപോകാണ്ട് പോസിറ്റീവായിട്ട് അത് ഡീല് ചെയ്യാനായിട്ട് ശ്രമിക്കുക. And also go with the flow ആണ്. ഇപ്പോഴായിരിക്കുന്ന സാഹചര്യം നിങ്ങൾ വിഷമിച്ചും ടെൻഷൻ അടിച്ചും സഹതപിച്ചും മുന്നോട്ട് പോകരുത്. ഗോ വിത്ത് the flow ആണ്, താളത്തിനൊത്ത് മുന്നോട്ട് പോവുക. ഇപ്പൊ നോ കോണ്ടാക്ട് ആണെങ്കിൽ ഓക്കെ ഫൈൻ, നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങളുടെ മനസ്സ് സ്വയം ക്ലെൻസ് ചെയ്യുക, ശുദ്ധീകരിച്ച് വെക്കുക, വൃത്തിയാക്കി വെക്കുക. ആൻഡ് ഓൾസോ പഴയ കാര്യങ്ങളൊക്കെ മനസ്സിൽ നിന്ന് റിലീസ് ചെയ്യുക. പഴയ കാര്യങ്ങൾ മനസ്സിൽ പിടിച്ചു വെക്കുമ്പോൾ നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരാനായിട്ട് തടസ്സപ്പെടും. ഓക്കെ, അതുകൊണ്ടാണ്. അപ്പൊ പവർ ഓവർ ഡിഫിക്കൽട്ടിയാണ്. അതായത് ഈ പേഴ്സൺ എന്തെങ്കിലും ഒരു കാര്യം കാരണം, അതായത് നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി സംഭവിച്ച് തീരെ താഴേക്ക് പോയതായിട്ട് കാണിക്കുന്നുണ്ട്. മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും എല്ലാ പവറും നശിച്ച് കീഴ്പോട്ട് പോയതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നും ഈ പേഴ്സൺ ഉയർത്തെഴുന്നേറ്റ് കൊണ്ടിരിക്കുകയാണ്. പവർ ഓവർ ഡിഫിക്കൽട്ടിയാണ് കിട്ടിയിട്ടുള്ളത്. ഏതൊരു കഷ്ടപ്പാടിന്റെയും മുകളിലേക്ക് പറന്നുയരാനായിട്ടുള്ള ഊർജം ഈ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ആ പഴയ ആ ഒരു പവർ ആവാഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ആവാഹിച്ച് നേരെ ഈ പേഴ്സന്റെ ബോഡിയിലേക്ക് വരുത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫിനിക്സ് പക്ഷിയാണ്. അതായത് നമ്മൾ പറയില്ലേ, തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല. അപ്പൊ ഇപ്പൊ എന്തൊക്കെ സാഹചര്യത്തിനാണോ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടായത്, അല്ലെങ്കിൽ സെപ്പറേഷൻ പീരീഡിലേക്ക് പോയത്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായി, what ever it is, ഏത് സിറ്റുവേഷനും ആയിക്കോട്ടെ, ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരാനാണ് ഈ പേഴ്സന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, ട്രൂ ഇന്റൻഷൻ എന്ന് പറയുന്നത്. സോ നിങ്ങൾ ഉറപ്പായിട്ടും ഇതിനു വേണ്ടിയിട്ട് പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ട്, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, ഹീലിംഗ് ചക്രാസ് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. സോ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിനെയും ശുദ്ധീകരിച്ച് വെക്കാനായിട്ട് ശ്രമിക്കുക.
ഓക്കെ, അതാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഈ പേഴ്സൺ വളരെയധികം വളരെയധികം പീസ്ഫുൾ മൈൻഡോട് കൂടിയാണ് ഇരിക്കുന്നത്. ഒരിക്കലും നെഗറ്റീവായിട്ടല്ല ഇരിക്കുന്നത്, പോസിറ്റീവായിട്ട് തന്നെയാണ്. ഈ പേഴ്സന്റെ ഓരോ കാര്യങ്ങളും ഈ പേഴ്സൺ നേടിക്കൊണ്ടിരിക്കുകയാണ്. പഴയ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആവാഹിച്ച് തിരിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പേഴ്സൺ വളരെ സന്തോഷത്തിലാണ്. നിങ്ങൾ വിചാരിക്കും വളരെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്, പക്ഷെ അല്ല, വളരെ സന്തോഷത്തിലാണ്. Because നമുക്ക് ഫസ്റ്റ് കാർഡിൽ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ട്രൂ ലവ് ആണ്. ട്രൂ ലവ് ആൻഡ് കമ്പാഷൻ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ പേഴ്സണ് നിങ്ങളെന്ന് പറയുന്നത് യഥാർത്ഥ സ്നേഹം തന്നെയാണ്. നിങ്ങളെ ഒരു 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 ദൈവമായിട്ടാണ് ഈ പേഴ്സൺ കാണുന്നത്. കാരണം നിങ്ങളുടെ സാന്നിധ്യത്തോടു കൂടിയാണ് ഈ പേഴ്സൺ ഉയർത്തെഴുന്നേക്കാനായിട്ട് തുടങ്ങിയത്. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ പേഴ്സൺ വളരെയധികം ഗ്രേറ്റ്ഫുൾ ആണ്, വളരെയധികം സന്തോഷത്തോടിരിക്കുകയാണ്, വളരെ പൂർവാധികം ശക്തിയോടുകൂടി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. സോ അതിന് വേണ്ടിയിട്ട് സമയം കൊടുക്കുക. നിങ്ങൾ അങ്ങോട്ട് പോയി സംസാരിക്കരുത്, നിങ്ങളുടെ വില നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഓക്കെ, നമുക്ക് ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ള സ്പ്രെഡാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. വളരെ ഒരു ഡിവൈൻ എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വളരെ ഐശ്വര്യമായിട്ടുള്ള ആൾക്കാരാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിക്കും ചിലപ്പോൾ നിങ്ങളെ കുറിച്ചിട്ട് ഭയങ്കര ഭയങ്കര ഇതായിരിക്കും. Because നിങ്ങളുടെ ഐശ്വര്യം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എനർജി എന്ന് പറയുന്നത് വളരെയധികം അനുഗ്രഹിക്കപ്പെട്ട എനർജിയാണ്. അപ്പോൾ ഏത് ഒരു നശിച്ച രീതിയിലിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു മോട്ടിവേഷൻ കൊണ്ട് ഉയർത്തെഴുന്നേക്കും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. സോ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആൻഡ് ഓൾസോ പേഴ്സണൽ റീഡിങ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറഞ്ഞു തരുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.